വിശദമായ വാർത്തകളിലേക്ക്. സിപിഐ നേതാവ് കെകെ ശിവരാമനെ എൽഡിഎഫ് idukki ജില്ലാ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തീരുമാനപ്രകാരമാണ് നടപടി. ശിവരാമന് പകരം ജില്ലാ സെക്രട്ടറി സലീം കുമാറിനായിരിക്കും എൽഡിഎഫ് ജില്ലാ കൺവീനറുടെ ചുമതല.
ശിവരാമന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഘടകകക്ഷികൾക്ക് ദോഷമുണ്ടാക്കിയെന്ന് സിപിഐ സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനമുയർന്നതായാണ് വിവരം. മുന്നണി മര്യാദകൾ പാലിക്കാതെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ കെ കെ ശിവരാമൻ നടത്തിയെന്നാണ് വിലയിരുത്തൽ. ഇതിനെ തുടർന്നാണ് കൺവീനർ സ്ഥാനത്ത് നിന്നും കെ കെ ശിവരാമനെ മാറ്റിയതെന്നാണ് സൂചന. പകരം ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ എൽഡിഎഫ് കൺവീനർ ആയേക്കും. പാർട്ടിക്ക് ജില്ലാ കൺവീനർ സ്ഥാനമുള്ള മൂന്ന് ജില്ലകളിലും അതത് ജില്ലാ സെക്രട്ടറിമാർ തന്നെ കൺവീനറായാൽ മതിയെന്ന സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരമാണ് നടപടിയെന്നാണ് സിപിഐ വിശദീകരണം. അതേസമയം, തന്നെ നീക്കിയത് പാർട്ടിയുടെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായാണെന്ന് കെ കെ ശിവരാമൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. News bureau, Udumbanchola.